നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. റോഡിൽ കാണുന്ന എല്ലാ കല്ലും വിഗ്രഹമാകില്ലെന്ന് പ്രഖ്യാപിച്ച് വിവാദ വിധിയുമായി മദ്രാസ് ഹൈക്കോടതി. ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നത് പരിതാപകരമാണെന്നും കോടതി വിമർശിച്ചു. റോഡരികിൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ച് വിഗ്രഹാരാധന നടത്തിവന്നിരുന്ന കല്ല് നീക്കണമെന്ന് ആവശ്യപ്പെട്ട ഹർജിയിലാണ് കോടതിയുടെ വിമർശനം. സ്വകാര്യ വസ്തുവിന് മുന്നിൽ അയൽക്കാരൻ സ്ഥാപിച്ച കല്ല് നീക്കണമെന്നാവശ്യപ്പെട്ട് ചെങ്കൽപ്പേട്ട് സ്വദേശി ശക്തി മുരുകനാണ് ഹർജി നൽകിയത്. ഇയാളുടെ പുരയിടത്തിന് പുറത്ത് അയൽവാസി ഒരു കല്ല് വെച്ച് ആരാധന നടത്തി തുടങ്ങിയെന്നാണ് മുരുകന്റെ പരാതി. കല്ലിനെ അയൽവാസി തുണി പുതപ്പിച്ച് പൂജിക്കാൻ തുടങ്ങിയെന്നും ഇതിൽ പിന്നെ സ്ഥലത്ത് പ്രവേശിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടാണെന്നും ശക്തി മുരുകന്റെ ഹർജിയിൽ പറയുന്നു. കല്ല് നീക്കാൻ പോലീസ് സംരക്ഷണം വേണമെന്നും ഇദ്ദേഹം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഹർജിയിൽ വാദം കേട്ട കോടതി ഒരാഴ്ചക്കകം കല്ല് നീക്കം ചെയ്യണമെന്നും പോലീസിനും റവന്യൂ വകുപ്പിനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്ധവിശ്വാസത്തിന്റെ പേരിൽ റോഡരികിലെ കല്ല് നീക്കാത്തതിനെതിരെയും കോടതി രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. റോഡരികിലുള്ള കല്ല് വെറും കല്ലാണോ അതോ വിഗ്രഹമാണോ എന്ന് നിശ്ചയിക്കാൻ സ്ഥലമുടമയ്ക്ക് കോടതി കയറേണ്ടി വന്നെന്ന് ഹർജി പരിഗണിച്ചുകൊണ്ട് ജസ്റ്റിസ് ആർ ആനന്ദ് വെങ്കടേഷ് പറഞ്ഞു. ഇത്തരം കാര്യങ്ങളിലൊക്കെ തീർപ്പ് കൽപ്പിക്കാനുള്ളതാണോ കോടതിയെന്നും അദ്ദേഹം ചോദിച്ചു. റോഡരികിലുള്ള കല്ല് വിഗ്രഹമാണോ അല്ലയോ എന്ന് സ്ഥാപിക്കാൻ ഒരു സിവിൽ കോർട്ടിന് എങ്ങനെ സാധിക്കും? ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ എന്നത് ദൗർഭാഗ്യകരമാണ്. കാലത്തിനനുസരിച്ച് ആളുകൾ ചിന്തിക്കുന്നില്ല എന്നും ജഡ്ജി പറഞ്ഞു. ശക്തിമുരുകന്റെ ആവശ്യപ്രകാരം ഒരാഴ്ചക്കുള്ളിൽ കല്ല് നീക്കണമെന്നും ഇതിനുവേണ്ട സംരക്ഷണം ഏർപ്പെടുത്തണമെന്നും കോടതി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറോട് ഉത്തരവിട്ടിട്ടുണ്ട്. കേസ് സമയം കളയുന്നതാണെന്നും കോടതി വിമർശിച്ചു. കല്ല് വിഗ്രഹമാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ പരാതിക്കാരനെ കോടതി കയറ്റിയത് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പരാതിയുമായി ശക്തിമുരുകൻ നേരത്തെ പല്ലാവരം പോലീസിനെ സമീപിച്ചിരുന്നെങ്കിലും പ്രശ്നം സിവിൽ കേസിന്റെ സ്വഭാവമുള്ളതിനാൽ കോടതിയെ സമീപിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. സ്വന്തം വീട് ജപ്തി ചെയ്യാൻ വന്നപ്പോൾ പറമ്പിൽ ക്ഷേത്രമുണ്ടാക്കി അതിൽ മോദിയുടെയും യോഗിയുടെയും വിഗ്രഹം സ്ഥാപിച്ച വിരുദ്ധന്റെ വാർത്ത നാം ഉത്തർപ്രദേശിൽ നിന്ന് കേട്ടിരുന്നു. സമാനമായ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചയാളെയാണ് മദ്രാസ് ഹൈക്കോടതി കണ്ടം വഴി ഓടിച്ചത്.